പാടിയോട്ടിയാൽ ലയൻസ് ക്ലബ് ജെ സി ഐ അരവഞ്ചാൽ പെരിങ്ങോം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം ആരംഭിച്ചു ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പാടിയോട്ടിയാൽ ലയൻസ് ക്ലബ്ബ് ജെ സി ഐ അരവഞ്ചാൽ പെരിങ്ങോം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം ആരംഭിച്ചു അറവഞ്ചാൽ ഗവൺമെന്റ് യു സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് കാഞ്ഞിരപ്പുയിൽ പഞ്ചായത്ത് കുളത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം നൽകുന്നത് ഉദ്ഘാടന യോഗത്തിൽ അരവഞ്ചാൽ ജെ പ്രസിഡന്റ് ഷൈമാ ദീപു സ്വാഗതം പറഞ്ഞു അരവഞ്ചാൽ ഗവൺമെന്റ് യു സ്കൂൾ ഹെഡ് രമേശൻ അധ്യക്ഷത വഹിച്ചു പെരിങ്ങോം വൈക്കര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു പറഞ്ഞി ഷൈ നല്ല കുട്ടികളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അതേ ഒരു കോളം അല്ലേ അതുകൊണ്ടല്ലോ നമ്മുടെ രണ്ട് വർഷം മുമ്പ് ഈ നീന്തൽ പരിശീലന പരിപാടി ആസൂത്രണം ചെയ്ത് അന്ന് നടത്തിയത് നമ്മൾക്ക് ചൂരലിനപ്പുറമല്ലെ അത്തോളില്ലത്തിന്റെ കോളത്തിലാണ് പക്ഷെ അതിനു മുമ്പ് തന്നെ മുമ്പത്തെ വർഷം പദ്ധതി വെച്ചിരുന്നു ഒരു നീന്തൽ പരിശീലന പദ്ധതി സർക്കാർ വിദ്യാഭ്യാസ പരിപാടിയിലെ ഭാഗമായി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നിർബന്ധമാണ് കാരണം കേരളം ജലാശയങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് വേനൽക്കാലം കടുത്ത വരൾച്ച ഉണ്ടാകുന്ന പോലും മഴക്കാലം നമ്മുടെ ചുറ്റും ജലാശയങ്ങൾ ഉള്ളതാണ് പെരിങ്ങോം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ ഓഫീസർ പി വി പ്രകാശൻ മുഖ്യാതിഥിയായിരുന്നു അംഗങ്ങളെ പ്രിയപ്പെട്ട കുട്ടികളെ നമുക്കറിയാം മനുഷ്യനില്ലാത്ത എല്ലാ ജീവികളും ജനിച്ചിട്ട് ആദ്യം വെള്ളം കണ്ടാലും നീന്തും നിങ്ങൾ കണ്ടിട്ടുണ്ടോ നമ്മുടെ നായ്ക്കുട്ടി അല്ലെങ്കിൽ പശുക്കുട്ടി ഇങ്ങനെയുള്ള നമ്മൾ സാധാരണ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളൊക്കെ ജനിച്ചിട്ട് ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഒരിക്കൽ വെള്ളം കാണുന്നത് പുഴ കാണുന്നത് ജോർജ് ജോസഫ് കൊങ്ങോല വി പി നിതീഷ് ജയപ്രകാശ് സിന്ധു ജയപ്രകാശ് വി വൈശാഖ് അരവഞ്ചാൽ ലാൻഡ്സ് ക്ലബ് പ്രസിഡന്റ് കെ സീനു എന്നിവർ പ്രസംഗിച്ചു മുപ്പത് കുട്ടികളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത് എം ജയേഷ് കുമാർ കെ രതീഷ് കെ ജയേഷ് യു അഭിനന്ദ് എന്നിവരാണ് പരിശീലകർ പറയുന്നില്ല നമ്മൾ വളരെ സന്തോഷമുണ്ട് നന്ദി രേഖപ്പെടുത്തുന്നു സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ ആർ ജെ ഗോൾ ചെറുപുഴ ഏറ്റവും മികച്ച ഡിസൈനുകളിൽ ആഭരണങ്ങൾ മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ നയൻ വൺ സിക്സ് ഡി ഐ എസ് സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി മനസ്സിനിടങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മിക ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം ആർ ജെ ഗോൾ ജെ എം യു പി സ്കൂളിന് മുൻവശം ചെറുപുഴ